കോഴിക്കച്ചവടത്തിന്റെ മറവിൽ വൻ ലഹരി കച്ചവടം. 200 കിലോ പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ kollam എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ആർ രജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മുണ്ടയ്ക്കൽ സ്വദേശി രാജ പിടിയിലാകുന്നത്. ഇയാളുടെ വീട്ടിൽ നിന്നും അനധികൃതമായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 200 കിലോ പുകയില ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. കോഴിയിറച്ചി വ്യാപാരിയായ രാജയ്ക്കെതിരെ കോട്പ നിയമപ്രകാരം കേസെടുത്തു. നിരവധി ആൾക്കാർ രാത്രിയും പകലും ഈ വീട്ടിൽ വന്നു പോകുന്നതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഷാഡോ സംഘം നിരന്തരം നിരീക്ഷണം നടത്തിയതിനു ശേഷമാണ് ഇന്നേ ദിവസം പരിശോധന നടത്തിയത്. വീടിന്റെ മുറിയിൽ 9 ചാക്കുകെട്ടുകളിലായാണ് പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്.
കുട്ടികൾ ഈ വീട് കേന്ദ്രീകരിച്ച് കുറേ ദിവസമായിട്ട് രാത്രി സമയങ്ങളിലും അതുപോലെ മറ്റ് അസമയങ്ങളിലൊക്കെ വരുന്നതായിട്ടുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാർട്ടി സൈഡോടെ പരിശോധനയ്ക്ക് എത്തിയപ്പോഴത്തേക്ക് ഈ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ ഇവിടുത്തെ വാർഡ് കൗൺസിലറെ വിളിച്ചു വരുത്തി മറ്റുള്ള ആൾക്കാരെയൊക്കെ സാക്ഷിയാക്കി ഈ വീട് തുറന്നു നോക്കുമ്പോഴത്തേക്കും 9 ചാക്കുകളിലായിട്ട് ഏകദേശം 200 കിലോയോളം തൂക്കം വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ നമുക്ക് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ താമസിക്കുന്ന രാജ എന്ന് പറഞ്ഞ ആൾ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ കോട്പ നിയമപ്രകാരം നമ്മൾ കേസെടുത്തിട്ടുണ്ട്.
സമീപ പ്രദേശങ്ങളിലെ കടകൾക്ക് വിൽപ്പനയ്ക്കായി പുകയില ഉൽപ്പന്നങ്ങൾ തൂക്കി നൽകുന്നത് ഇവിടെ നിന്നാണ്. തൂക്കാനുപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും പിടിച്ചെടുത്തു. ടി രാജ സംഭവസ്ഥലത്തില്ലാത്തതിനാൽ വാർഡ് കൗൺസിലർ ശ്രീമതി ഹംസത്ത് ബീവി അവർകളെ വിളിച്ചു വരുത്തി. കൗൺസിലറുടെ സാന്നിധ്യത്തിലായിരുന്നു വീട് തുറന്ന് പരിശോധിച്ചത്. പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Vinod R G, Sreekumar G, prevent ഓഫീസർമാരായ Aneesh Kumar S, Jyothi TR, civil excise officer Adil Shah S, driver G Santhosh Kumar എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു.